Dear friends, Neena's P S C പോയിന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് indian ഭരണഘടനയുടെ ആറാമത്തെ സീരീസായി അവതരിപ്പിക്കുന്ന വിഷയം റിട്ടുകൾ. റിട്ട് എന്നാൽ എന്ത്? മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന രേഖാമൂലമുള്ള ഉത്തരവാണ് റിട്ട്. മൗലികാവകാശ സംരക്ഷണത്തിനായി കോടതി പുറപ്പെടുവിക്കുന്ന രേഖാമൂലമുള്ള ഉത്തരവാണ് റിട്ട്. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള അനുച്ഛേദങ്ങളിലായി വിശദീകരിക്കപ്പെടുന്നവയാണ് ആറു തരം മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അതിനെതിരെ സംരക്ഷണം നൽകുന്ന പ്രതിവിധിയാണ് റിട്ടുകൾ. റിട്ട് എന്ന ആശയം indian ഭരണഘടന കൈക്കൊണ്ടത് ഏത് രാജ്യത്തു നിന്ന് എന്ന് ചോദിച്ചാൽ ബ്രിട്ടൻ. റിട്ട് എന്ന ആശയം indian ഭരണഘടനയ്ക്ക് നൽകിയ രാജ്യം ബ്രിട്ടൻ. റിട്ട് ബ്രിട്ട് എന്ന് കണക്ട് ചെയ്ത് ഓർക്കുക. റിട്ടുത്തരവ് നൽകാൻ ഇന്ത്യയിൽ രണ്ട് തരം കോടതികൾക്ക് മാത്രമാണ് അധികാരം. അവ സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവ. റിട്ട് പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. റിട്ട് പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. indian ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന doctor B R Ambedkar article മുപ്പത്തിരണ്ടിനെ വിശേഷിപ്പിക്കുന്നത് indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പറയുന്നത് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, അതാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. മൗലികാവകാശങ്ങളുടെ ലംഘനമുണ്ടാകുമ്പോൾ ഭരണഘടനാപരമായ പരിഹാരത്തിനായി നമുക്ക് സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കാം. മൗലികാവകാശ സംരക്ഷണത്തിനായി നമുക്ക് സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കാൻ കഴിയും. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന കോടതി ഏത് എന്ന് ചോദിച്ചാൽ സുപ്രീം കോടതി. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന കോടതി സുപ്രീം കോടതി. സുപ്രീം കോടതിക്ക് റിട്ടധികാരം നൽകുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. എന്നാൽ ഹൈക്കോടതികൾക്ക് റിട്ടധികാരം നൽകുന്നത് മറ്റൊരു അനുച്ഛേദമാണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറാണ് ഹൈക്കോടതികൾക്ക് റിട്ടധികാരം നൽകുന്നത്.
എന്നാൽ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരത്തിൽ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ചില വ്യത്യാസങ്ങളുണ്ട്. സുപ്രീം കോർട്ടിന് റിട്ട് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്നത് ഒരു മൗലിക അവകാശമാണ്. ഭരണഘടനാപരമായ പരിഹാരം, മൗലികാവകാശ ലംഘനമുണ്ടാകുമ്പോൾ ഭരണഘടനാപരമായ പരിഹാരം നൽകുന്ന ഒരു മൗലികാവകാശമാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. സുപ്രീം കോർട്ടിന് റിട്ടുകൾ പാസാക്കാനുള്ള അധികാരം ഒരു മൗലിക അവകാശം ആണ്. അതിനാൽ സുപ്രീം കോടതിക്ക് റിട്ട് അധികാരം നിഷേധിക്കാൻ സാധിക്കില്ല. എന്നാൽ ഹൈക്കോർട്ടിന് അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ല. അതുകൊണ്ട് ഹൈക്കോർട്ടിന് റിട്ട് ഇഷ്യൂ ചെയ്യുന്നത് നിർബന്ധമല്ല. വിവേചന അധികാരം ഉപയോഗിച്ച് റിട്ട് ഇഷ്യൂ ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. മറ്റൊരു വ്യത്യാസം, സുപ്രീം കോർട്ടിന് രാജ്യത്തെ എല്ലായിടത്തും റിട്ട് അധികാരമുണ്ട്. എന്നാൽ ഹൈക്കോടതിക്ക് അതിൻ്റെ അധികാര പരിധിയിൽ മാത്രമേ റിട്ട് അധികാരം ഉള്ളൂ. മൂന്നാമത്തെ വ്യത്യാസം, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ലംഘനമുണ്ടാകുമ്പോൾ അത് സംരക്ഷിക്കാൻ മാത്രമാണ് സുപ്രീം കോർട്ടിന് റിട്ട് അധികാരം. മൗലികാവകാശ ലംഘനമുണ്ടാകുമ്പോൾ അതിൻ്റെ സംരക്ഷണത്തിന് മാത്രമാണ് സുപ്രീം കോർട്ടിന് റിട്ട് അധികാരം. എന്നാൽ ഹൈക്കോർട്ടിന് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് സംരക്ഷണം മാത്രമല്ലാതെ മറ്റ് ആവശ്യങ്ങൾക്കും റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം ഉണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി ഓർക്കുക. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം indian ഭരണഘടനയിൽ രാഷ്ട്രപതിക്ക് നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തൊമ്പത് പ്രകാരമാണ് രാഷ്ട്രപതിക്ക് ആ അധികാരം. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തൊമ്പത് പ്രകാരം അടിയന്തരാവസ്ഥ കാലത്ത് രാഷ്ട്രപതിക്ക് മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാം. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്തും സസ്പെൻഡ് ചെയ്യാനാവാത്ത രണ്ട് വകുപ്പുകൾ കൂടി ഉണ്ട് എന്നും കൂടി ഓർക്കുക. അവ ആർട്ടിക്കിൾ ഇരുപത്, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എന്നിവയാണ്. സസ്പെൻഡ് ചെയ്യാനാവാത്ത രണ്ട് വകുപ്പുകൾ article twenty and twenty one. Indian ഭരണഘടനയിൽ എത്ര തരം റിട്ടുകളുണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ച് തരം. Habeas corpus, mandamus, quo warranto, prohibition, certiorari എന്നിവ. ഇവയെല്ലാം ലാറ്റിൻ വാക്കുകളാണ്.
ഈ അഞ്ചു തരം റിട്ടുകളിൽ ഏറ്റവും കൂടുതൽ പുറപ്പെടുവിച്ചിട്ടുള്ള റിട്ടാണ് habeas corpus. To have the body, to produce the body, അതായത് ശരീരം ഹാജരാക്കുക എന്നതാണ് ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം. നീതിരഹിതമായോ അന്യായമായോ ഒരു പൗരൻ തടവിലാക്കപ്പെടുമ്പോൾ ആ പൗരനെ സ്വതന്ത്രനാക്കാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാതെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ചിരിക്കുകയോ മറ്റോ ഉള്ള സന്ദർഭങ്ങളിൽ തടയപ്പെട്ടയാളെ കോടതി മുമ്പാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്നതാണ് ഹേബിയസ് കോർപ്പസ് റിട്ട്. തടങ്കലിൽ വെക്കപ്പെട്ട ആളോ അയാളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ മറ്റോ കോടതിയിൽ അപേക്ഷിച്ചാൽ അയാളെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി ഇഷ്യൂ ചെയ്യുന്നതാണ് ഹേബിയസ് കോർപ്പസ് റിട്ട്. സ്വകാര്യ വ്യക്തിക്കെതിരെയും ഫയൽ ചെയ്ത് വിധി നേടാവുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ് റിട്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏത് എന്ന് ചോദിച്ചാൽ ഹേബിയസ് കോർപ്പസ് റിട്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കൂ എന്നർത്ഥം വരുന്ന റിട്ട് ഏത് എന്ന് ചോദിച്ചാലും ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസിനെപ്പറ്റി ആദ്യമായി പരാമർശിച്ചിരിക്കുന്നത് മാഗ്ന കാർട്ടയിലാണ്. മാഗ്ന കാർട്ട അഥവാ ഗ്രേറ്റ് ചാർട്ടർ, ഇതിനെപ്പറ്റി നമുക്കറിയാം. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ഇംഗ്ലണ്ടിലെ ജോൺ രാജാവ് റണ്ണിമീഡ് എന്ന സ്ഥലത്ത് വെച്ച് ഒപ്പിട്ട പൗരാവകാശ കരാറാണ് മാഗ്ന കാർട്ട. കേരളത്തിൽ ഏറ്റവും കോളിളക്കമുണ്ടാക്കിയ ഹേബിയസ് കോർപ്പസ് കേസായിരുന്നു രാജൻ കേസ്. അടിയന്തരാവസ്ഥ കാലത്ത് കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന പി രാജൻ പോലീസ് കസ്റ്റഡിയിലായപ്പോൾ പിതാവ് ഈച്ചര വാര്യർ ഫയൽ ചെയ്ത ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ രാജനെ കോടതിയിൽ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടു. പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന രാജനെ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. വ്യാജ സത്യവാങ്മൂലം ഫയൽ ചെയ്തു എന്നതിൻ്റെ പേരിൽ മന്ത്രി കെ കരുണാകരന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതും രാജൻ കേസിലാണ്.
അടുത്തത് മാൻഡമസ്. മാൻഡമസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം വി കമാൻഡ് അഥവാ നാം കൽപ്പിക്കുന്നു. നാം കൽപ്പിക്കുന്നു എന്ന അർത്ഥം വരുന്ന റിട്ട് ഏത് എന്ന് ചോദിച്ചാൽ മാൻഡമസ്. സ്വന്തം കർത്തവ്യം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു സർക്കാർ സ്ഥാപനത്തെയോ പബ്ലിക് ഉദ്യോഗസ്ഥനെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന കോടതി ഉത്തരവാണ് മാൻഡമസ്. ഒരു പബ്ലിക് ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാലോ ചെയ്യാതിരുന്നാലോ ചെയ്യരുതാത്ത കാര്യം ചെയ്താലോ അയാൾക്കെതിരെ മാൻഡമസ് റിട്ടിനായി കോടതിയിൽ അപേക്ഷിക്കാം. മാൻ do must എന്ന് ഓർ എന്ന് കണക്ട് ചെയ്ത് മാൻഡമസിനെ ഓർക്കുക. ഇതോടൊപ്പം ഓർക്കുക, മാൻഡമസ് റിട്ട് ഫയൽ ചെയ്യാവുന്നത് പബ്ലിക് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ്. ഒരു സ്വകാര്യ വ്യക്തിക്കോ ഒരു സ്വകാര്യ സ്ഥാപനത്തിനോ എതിരെ മാൻഡമസ് റിട്ട് സാധ്യമല്ല. കൂടാതെ indian പ്രസിഡന്റ്, സംസ്ഥാന ഗവർണർമാർ എന്നിവർക്കെതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയില്ല. ജുഡീഷ്യൽ കപ്പാസിറ്റിയിൽ പ്രവർത്തിക്കുമ്പോൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെതിരെയും മാൻഡമസ് പ്രയോഗിക്കാൻ ആവില്ല. അതായത് indian രാഷ്ട്രപതി, സംസ്ഥാന ഗവർണർമാർ, ജുഡീഷ്യൽ കപ്പാസിറ്റിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, സ്വകാര്യ വ്യക്തികൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ മാൻഡിമസ് റിട്ടിൻ്റെ മാൻഡമസ് റിട്ടിൻ്റെ പരിധിക്ക് പുറത്താണ്. അടുത്തത് ക്വോ വാറന്റോ. ക്വോ വാറന്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ബൈ what warrant അല്ലെങ്കിൽ ബൈ what authority. മലയാളത്തിൽ എന്ത് അധികാരം. ഒരു വ്യക്തി താൻ വഹിക്കുന്ന പൊതുപദവിക്ക് നിയമപരമായി അർഹനാണോ, പൊതുജന സേവനം നിർവഹിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ എന്ന് തീരുമാനിക്കുന്ന റിട്ടാണ് ക്വോ വാറന്റോ. ഒരു വ്യക്തി ഒരു പദവി വഹിക്കുന്നതിൻ്റെ നിയമസാധുത എന്ത്, ആ പദവി വഹിക്കാൻ എന്ത് അധികാരം എന്ന് കോടതി പരിശോധിക്കുന്ന റിട്ട് ക്വോ വാറന്റോ. ഒരു പ്രവൃത്തി ചെയ്യാൻ ഔദ്യോഗികമായി അധികാരമില്ലാതെ തന്നെ അനുമതി നൽകുന്ന ഉദ്യോഗസ്ഥനെ അതിൽ നിന്ന് തടയാൻ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ക്വോ വാറന്റോ. ഓർക്കുക, എന്തധികാരം എന്നർത്ഥം വരുന്ന റിട്ട് ക്വോ വാറന്റോ. ഇവിടെ ഒരു കാര്യം ഓർക്കുക, ഭരണഘടനാനുസൃതമായതോ നിയമാനുസരണമായതോ ആയി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള സ്ഥിര സ്വഭാവമുള്ള പദവികൾക്ക് മാത്രം ബാധകമായതാണ് ക്വോ വാറന്റോ റിട്ട്. ഭരണഘടനാനുസൃതമായതോ നിയമാനുസരണമായതോ ആയി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള സ്ഥിര സ്വഭാവമുള്ള പദവികൾക്ക് മാത്രം ബാധകമായതാണ് ക്വോ വാറന്റോ റിട്ട്.
മിനിസ്റ്റീരിയൽ പദവിയിലിരിക്കുന്നവർ, ഒരു സ്വകാര്യ പദവിയിലിരിക്കുന്നവർ എന്നിവർക്ക് കോ വാറന്റോ റിട്ടിൻ്റെ പരിധി വരുന്നില്ല. മിനിസ്റ്റീരിയൽ പദവിയിലിരിക്കുന്നവർ, സ്വകാര്യ പദവിയിലിരിക്കുന്നവർ എന്നിവർ കോ വാറന്റോ റിട്ടിൻ്റെ പരിധിയിൽ വരുന്നില്ല. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നഷ്ടം സംഭവിച്ച ആൾ തന്നെ കോ വാറന്റോ റിട്ടിന് അപേക്ഷിക്കണം എന്നില്ല. ഏതൊരാൾക്കും ഈ റിട്ട് പുറപ്പെടുവിക്കാൻ വേണ്ടി കോടതിയോട് അപേക്ഷിക്കാം. കോ വാറന്റോ റിട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ ഒരു പ്രധാന കേസാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കേസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രാജഭരണം അവസാനിച്ചിട്ടും തിരുവിതാംകൂർ രാജകുടുംബത്തിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണത്തിൽ എന്തധികാരം എന്ന് ചോദ്യം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു ആ കേസ്. ഇപ്പോഴും അതിൻ്റെ അന്തിമ വിധി ആയിട്ടില്ല. അടുത്ത രണ്ട് റിട്ടുകൾ പ്രൊഹിബിഷൻ, സെർഷ്യോററി എന്നിവ. കീഴ്ക്കോടതി, മേൽക്കോടതി എന്നിവയുമായി ബന്ധപ്പെട്ടവയാണ് പ്രൊഹിബിഷനും സെർഷ്യോററിയും. പ്രൊഹിബിഷൻ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ടു ഫോർബിഡ്, വിലക്കുക, തടയുക എന്നൊക്കെ അർത്ഥം. കീഴ്ക്കോടതികളും ട്രിബ്യൂണലുകളും അവയുടെ അധികാര പരിധിക്ക് പുറത്തു ചെയ്യുന്ന കാര്യങ്ങൾ തടയാൻ പുറപ്പെടുവിക്കുന്നതാണ് പ്രൊഹിബിഷൻ. നിയമം അനുവദിക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് കീഴ്ക്കോടതിയെ വിലക്കിക്കൊണ്ട് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന റിട്ട് പ്രൊഹിബിഷൻ. കോടതികൾക്കെതിരെയോ ട്രിബ്യൂണലുകൾ പോലെയുള്ള അർദ്ധ ജുഡീഷ്യൽ ബോഡികൾക്കെതിരെയോ മാത്രമേ പ്രൊഹിബിഷൻ റിട്ട് പ്രയോഗിക്കാൻ കഴിയുകയുള്ളൂ. നിയമനിർമ്മാണ സംവിധാനമായ ലെജിസ്ലേറ്റീവ്, ഭരണനിർവഹണ സംവിധാനമായ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി എന്നിവ പ്രൊഹിബിഷൻ പരിധിയിൽ വരുന്നില്ല. അവസാനമായി സെർഷ്യോററി. സെർഷ്യോററി എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം to be made more certain അല്ലെങ്കിൽ ടു ബി ഇൻഫോംഡ്, സാക്ഷ്യപ്പെടുത്തുക, പൂർണ്ണ വിവരം നൽകുക എന്നൊക്കെ അർത്ഥം. സെർഷ്യോററി എന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ട വാക്കാണ് ട്രാൻസ്ഫർ. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള റിട്ടാണ് സെർഷ്യോററി. കീഴ്ക്കോടതിയുടെ അധികാരപരിധി ലംഘിക്കൽ, നിയമത്തിൻ്റെ തെറ്റായ വ്യാഖ്യാനം, അമിതാധികാര പ്രയോഗം എന്നിവയ്ക്കെതിരെയാണ് സെർഷ്യോററി റിട്ട്.
കീഴ്ക്കോടതിയോ ട്രിബ്യൂണലോ പ്രഖ്യാപിച്ച വിധി തൃപ്തികരമല്ലെന്ന് തോന്നിയാൽ ബന്ധപ്പെട്ട കക്ഷിക്ക് സെർഷ്യോററി റിട്ടിനായി സുപ്രീം കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാം. സുപ്രീം കോടതിക്ക് വിവേചന അധികാരം ഉപയോഗിച്ച് ഈ പെറ്റീഷൻ അനുവദിക്കുകയോ നിരസിക്കുകയോ ചെയ്യാം. സെർഷ്യോററി ഗ്രാൻറ്റഡ് എന്നാണെങ്കിൽ ആ കേസ് സുപ്രീം കോടതിയിലേക്ക് ട്രാൻസ്ഫർ ആകും. ഇതുവരെ നടന്നു വന്ന കോടതി നടപടികൾ മരവിപ്പിക്കാനും കേസുകൾ വിളിച്ചു വരുത്താനും സുപ്രീം കോർട്ടിനും ഹൈക്കോർട്ടിനും അധികാരമുണ്ട്. അധികാരപരിധി ലംഘിച്ച് കീഴ്ക്കോടതിയോ ട്രൈബ്യൂണലോ ഒരു ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് നിയമ നടപടികൾ തടയാനാണ് പ്രൊഹിബിഷൻ എന്ന റിട്ട്. എന്നാൽ ജഡ്ജ്മെൻറ്റ് നേരത്തെ പാസ്സാക്കി കഴിഞ്ഞെങ്കിൽ ആ കേസിനെ വീണ്ടും റിവ്യൂ ചെയ്യാനാണ് സെർഷോററി എന്ന റിട്ട്. ഇവിടെ "Prevention is better than cure" എന്ന ചൊല്ല് ഓർമ്മിക്കുക. കീഴ്ക്കോടതിയുടെയോ ട്രിബ്യൂണലിൻ്റെയോ ജഡ്ജ്മെൻറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ളതാണ് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്നത് ഒരു പ്രിവെൻഷൻ അഥവാ തടയൽ ആണ്. കീഴ്ക്കോടതിയോ ട്രിബ്യൂണലോ ഒരു ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിച്ച ശേഷം അത് റിവ്യൂ ചെയ്യാനുള്ളതാണ് സെർഷ്യോററി. ഇവിടെ സെർഷ്യോററി എന്നത് ക്യൂർ അഥവാ ചികിത്സയാണ്. കീഴ്ക്കോടതി ചെയ്ത തെറ്റിനെ ഭേദമാക്കുന്ന ക്യൂർ ആണ് സെർഷ്യോററി വഴിയുള്ള റിവ്യൂ. ഡിയർ ഫ്രണ്ട്സ്, റിട്ടുകൾ എന്ന പാഠം അവസാനിക്കുന്നതിന് മുമ്പ് അഞ്ച് റിട്ടുകളെയും ഓർക്കാനൊരു code. Headmaster asked questions in physics and chemistry. Headmaster asked questions in physics and chemistry. ഇവിടെ ഹെഡ് മാസ്റ്റർ എന്ന വാക്കിലെ ഹെഡിലെ എച്ച് എന്നത് ഹേബിയസ് കോർപ്പസ്, ഹെഡിലെ എച്ച് ഹേബിയസ് കോർപ്പസ്. മാസ്റ്ററിലെ എം മാൻഡമസ്, മാസ്റ്ററിലെ എം മാൻഡമസ്. ക്വസ്റ്റ്യൻസ് എന്ന വാക്കിലെ Q quo warranto, Q quo warranto. ഫിസിക്സിലെ P prohibition, P എന്നത് പ്രൊഹിബിഷൻ. കെമിസ്ട്രിയിലെ സി സെർഷ്യോററി, സി എന്നത് സെർഷ്യോററി. ഇനി ലാറ്റിൻ ഭാഷാ പേരുള്ള ഈ അഞ്ച് റിട്ടുകളുടെയും അർത്ഥം ഓർക്കാനൊരു കോഡ് ഗാനം. ഈ ഗാനം ഞാൻ പറയാൻ ശ്രമിക്കാം. പാടാൻ കഴിയുന്നവർ പാടി പഠിക്കുക. ഹേ ബോഡി ഹാജരാക്കൂ ഹേബിയസ്, നാം കൽപ്പിക്കുന്നെന്ന് മാൻഡമസ്, എന്തധികാരം നിനക്കെന്ന് ക്വോവാറന്റോ, കീഴ്ക്കോടതിയെ വിലക്കുന്നു പ്രൊഹിബിഷൻ, ട്രാൻസ്ഫർ the case എന്ന് സെർഷ്യോററി, സെർഷ്യോററി. ഹേ ബോഡി ഹാജരാക്കൂ ഹേബിയസ്, നാം കൽപ്പിക്കുന്നെന്ന് മാൻഡമസ്. എന്തധികാരം നിനക്കെന്ന് ക്വോ വാറന്റോ, കീഴ്ക്കോടതിയെ വിലക്കുന്നു പ്രൊഹിബിഷൻ. ട്രാൻസ്ഫർ the case എന്ന് സെർഷ്യോററി, സെർഷ്യോററി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, comment, share and subscribe. Thank you.